മാസം ബില്ലിംഗ് ബില്ലിംഗ് സൈക്കിൾ ഇല്ല ഇത് ഇത് പരിപാടി ഒരു മാസത്തെ സൈക്കിളേക്ക് കാരണം നിങ്ങൾ കുത്തണ്ട സ്മാർട്ട് ടി സ്മാർട്ട് മീറ്റർ വെച്ചാൽ മതി പ്രശ്നം തീരുന്ന് കൂടി സമയലാഭം കച്ചവട ലാഭം ഉണ്ടായി ചെലവ് കുറഞ്ഞു ഇതാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ പോയി കുത്തി ഞങ്ങൾക്ക് തരണ്ട അങ്ങനെയുള്ള ഒരു സംവിധാനം കാലങ്ങളായി നൂറ്റാണ്ട് പഴക്കമുള്ള സംവിധാനം കൊണ്ടുവന്നിട്ട് പറയാം രണ്ടാമത്തെ പ്രൈസ് ബന്ധപ്പെട്ട് കഴിഞ്ഞു ഇതിന് കൂടെ തന്നെ ഉപഭോക്ത എല്ലാവരും തുടക്കത്തിൽ പറഞ്ഞു തരും സർ എനിക്ക് മൂന്ന് കാരണങ്ങൾ പറയാനുണ്ട് ഈ പബ്ലിക് ഹിയറിംഗ് ആണ് അൺഡെമോക്രാറ്റിക് ആണെന്ന് പറയാൻ കഴിയുന്നത് കാരണം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല ജനങ്ങൾക്ക് അറിയില്ല കാരണം കൃത്യമായി സിമ്പിളായും

എൻവയർമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് ആക്ട് അത് സെൻട്രൽ ഗവൺമെന്റ് അഞ്ചാറ് വർഷം മുമ്പ് കൊണ്ടുവന്നപ്പോഴും ഇ ഐ ഐ അസസ്മെന്റ് ആക്ട് കൊണ്ടുവന്നപ്പോഴും ജനങ്ങൾ ഒരുപാട് ആൾക്കാർ ഇമെയിൽ അയച്ചു ലക്ഷങ്ങൾ ഇമെയിൽ വന്നു അങ്ങനെ ഇവര് ആ ഇമെയിൽ വന്നു എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴാണ് സുപ്രീം കോർട്ടി ഇടപെടുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഈ നിയമമായിട്ട് മുന്നോട്ട് പോകുന്നത് കാരണം ഇതിൽ പത്തിയൊൻപത് ഭാഷ സംസാരിക്കുന്ന മനുഷ്യന്മാരുടെ നാടാ നിങ്ങൾ ഇംഗ്ലീഷിലാണ് ഇയച്ചിരിക്കുന്നത് ഇത് നോക്കി ഇവരെങ്ങനെയാണ് റിവ്യൂ നടത്തുക വായിച്ച് മനസ്സിലാക്കാൻ എന്ത് കള്ളികൾ കൃത്യമായി മലയാളത്തിൽ എഴുതി തയ്യാറാക്കിയ ത്രാസുകൾക്ക് സംഘടിപ്പിച്ചില്ലേ അതുപോലെ ത്രാസ് കൊടുക്കാൻ പറ്റുന്ന ഇവർക്ക് എന്തുകൊണ്ട് ചെയ്തില്ല ഉപയോഗിക്കാം അച്ചടിക്കാം ഒരു ചെലവ് കേസിക്കില്ല ഒരു പതിനഞ്ച് ഇപ്പോൾ അരമണിക്കൂർ ചെലവഴിച്ചില്ലേ പതിനഞ്ച് മിനിറ്റ് ഗ്രാമസഭയിലും വാർഡ് സഭയിലും കൊടുത്താൽ മതി സാർ അത് ചെയ്യില്ല അടുത്തത് സർ അടുത്ത സർ ഒരു ഏതോ രണ്ട് മലയാളം പേപ്പറും ഒരു ഇംഗ്ലീഷ് പേപ്പറും രാജൻ സാറിനോട് സംസാരിക്കാം നമുക്ക് ലാംഗ്വേജ് ഇത് എന്താണെന്ന് വെച്ചാൽ ഈ നിയമപരമായ കാര്യത്തിന് വേണ്ടി വേറൊരു ഇവിടെ പത്രം വായിക്കുന്ന പല പത്രം വരണം ഇത് കൃത്യമായി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് കാര്യകാലോസനം എഴുതി ലേഖ വിതരണം ചെയ്ത് വാരുസഭയും ഗ്രാമസഭയിൽ എടുത്തു മുന്നോട്ട് പോയി എന്തൊരു ഇവിടത്തെ കാര്യം സാർ ഇവിടെ കാസർഗോഡ് വയനാട് എന്നും ഉള്ള എത്ര പേര് കേട്ടെ കണ്ണൂരിൽ നിന്ന് പേരുണ്ട് ഒരാള് ആ എനിക്ക് തോന്നുന്നത് സാർ ആ മൂന്ന് പേര് ആറ് പേരെയുള്ള മൊത്തം ജില്ലയിൽ സാറേ നാല് ജില്ലയിലുള്ള ആൾക്കാർ ഇവിടെ വരണ്ടോ ഈ കോഴിക്കോട് ആൾക്കാർ സ്ഥലം തകിയാത്തൊരു നൂറ് പേർക്ക് പ്ലാൻ ചെയ്ത് ചിന്തിക്കുന്നത് എന്നിട്ട് അതിലെ മുമ്പാണ് പാട്ടി എന്നിട്ട് സാറിന്റെ ഉത്തരവാദിത്വം ഇവിടെ കൊണ്ടുപോയി വെക്കുകൂടി ആകെ ഇന്ന് ഇവിടെ നാലാം തീയതി പാലക്കാട് അഞ്ചാം തീയതി എറണാകുളം പത്തോ പാതിരുവനന്തപുരം ഈ സമയത്ത് ഇത്രയും സ്ഥലത്ത് വെച്ച് സാറേ പതിനാല് ജില്ലയിലെ മൂന്നര കോടി ജനങ്ങളിൽ ഒരു പത്ത് ശതമാനത്തിൽ സാറുകൾ സംസാരിക്കുന്ന ആക്രമണങ്ങൾ അതുകൊണ്ട് സാറിൻ്റെ ഡെമോക്രാറ്റിക് മൈൻഡ്സെറ്റ് വെച്ച് സാറിൻ്റെയും ഇൻക്ലൂസീവ് മൈൻഡ്സെറ്റ് വെച്ചിട്ട് ഇന്ന് സാറ് കാണിച്ച് വെച്ചാൽ ചില സാധനങ്ങളുണ്ടല്ലോ ആ ഒരു സാധനം വെച്ച് സാറുകൾ പറയാണ് സാർ പ്ലീസ് നടക്കുന്നത് പോയാണ് ആം ആദ്മി പാർട്ടി പറയാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് ഈ സൂചിക്ക് ഒരു കാരണവശാലും ജനാധിപത്യപരമല്ല നിയമപരമല്ല ജനങ്ങളുടെ വിശ്വാസത്തിൽ എഴുതില്ല അതിന് ഒരു കാര്യം കൂടെ പറഞ്ഞ് എഴുതിയാൽ സാർ ഞാൻ നിർത്തുന്നത് വെച്ചതാണ് അത് ഉള്ളൂ സർ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർ പത്താം ക്ലാസ് പാസാകാത്തവരെ ഇവർ ജോലി കൊണ്ടു അതിന്റെ നന്മയെ മനസ്സിലാക്കുന്നു സർക്കാരുടെ എന്ന് വെച്ചാൽ പത്താം ക്ലാസ് ഇല്ലാത്ത സമൂഹത്തിന് അപല വിഭാഗത്തെ ചേർത്ത് പിടിക്കാൻ സർ കണ്ടും അവരെ ഇലക്ട്രിക്കൽ വർക്കറായിട്ട് എടുക്കുക എന്നിട്ട് അവർക്ക് കാലക്രമേണ ആകുമ്പോൾ പിന്നെ അവർ ടെക്നിക്കലായിട്ട് അവർ കാലക്രമേണ അവരെ ലൈൻമാൻ ആയിട്ട് പ്രൊമോട്ട് ചെയ്യും അവിടെ തീർന്ന പെയിൽ വരും സർ ഈ പത്താം ക്ലാസ് പാസ് ആകാത്തവരെ പിന്നെ ഓവർസിയർ ആകും

ഈ നിയമം അതിജീവിച്ചാണ് നമുക്ക് പത്താം ക്ലാസ് ചെയ്യും സമൂഹത്തില് പഠിക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള ഭാഗങ്ങളെ ചേർത്ത് നിർത്താൻ ഇത്രയും സ്കീമുകൾ നല്ലതാണ് പക്ഷേ ഇതിന്റെ ഉണ്ണിക്കാണെങ്കിലും അവൻ അഗ്നിക്കപ്പെടണ്ടേ ആ വിദ്യാഭ്യാസം അവർ കൊടുത്തില്ല അത് രണ്ടാമത്തെ രണ്ടാം ദിവസം രണ്ടാം ദിവസം ലാസ്റ്റ് ആണ് അകത്ത് ജീവിച്ച അവസാനത്തിൽ ഈ പറയുന്ന ഡ്രൈവർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ എടുപ്പായെന്ന സാധനം സാറിന്റെ ഭാഷ മോശമായി പോയി ഞാനൊന്നും പറയുന്നില്ല ഈ സദസ്സനെ വാങ്ങിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നു കാരണം ഈ ആൾക്ക് എങ്ങനെയാണ് ഒരു ലിസ്റ്റി ഞങ്ങൾ ഡ്രൈവർമാർക്ക് രണ്ട് ലക്ഷം കൊടുക്കിഷ്ടമാണ് പക്ഷെ നിങ്ങൾ ആദ്യം എങ്കിലായിരുന്നു ലക്ഷം കൊടുക്കുക അപ്പൊ ഈ തരത്തിൽ ഇൻബാലൻസ്ഡ് അൺതോട്ട്ഫുൾ അൺ ഓർഗനൈസ്ഡ് ലൂട്ടുണ്ടെന്ന് സോറി സോറി ഇത് നിർത്തിയില്ലെങ്കിൽ ും പ്രശ്നമാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് ഇങ്ങനെ ഒരു നിങ്ങൾ മാനിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഇത്ര നീതികൾ ഉണ്ടാക്കിയ ഉണ്ടാക്കി ഏറ്റു വന്ന മലോഡ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും സ്നേഹം നന്ദി നമസ്കാരം